ശ്രീ സ്വരാജ് കരുണാകരൻ, കഴിഞ്ഞ ദിവസം ബയോ പാർക്കിലെ അങ്ങ് നിർമ്മിച്ച ഗാന്ധിജിയുടെ പൂർണ്ണകായ പ്രതിമ അനാച്ഛാദനം ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ആ പ്രതിമയായിട്ട് ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കും. ഗുരുവായൂരിലെ ഒരുപാട് പ്രശസ്തമായ വർക്കുകൾ ചെയ്തിട്ടുള്ള മുൻ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള കലാകാരനാണ് അങ്ങ്. എന്താണ് ആ പ്രതിമയെക്കുറിച്ച്, ഈ ഗാന്ധി പ്രതിമയെക്കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
എനിക്ക് ഈ ഗാന്ധി ശില്പവുമായി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനവുമായി അതിൻ്റെ രീതിയുമായിട്ട് സംസാരിക്കുന്നതിന് മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഗാന്ധിയെ ഭയക്കുന്ന ഒരു കാലമാണത്. ഗാന്ധിയുടെ ആശയത്തെ എതിർക്കുന്ന ഒരു കാലമാണ്. അപ്പൊ ഗാന്ധിയുടെ ആശയം വരുന്നത് തന്നെ പലർക്കും ഭയമാണ്. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഗാന്ധി മരിച്ചത് ഈ മതനിരപേക്ഷതയെ കാത്തുസൂക്ഷിക്കാനാണ്, ഇന്ത്യൻ ജനാധിപത്യത്തെ കാത്തുസൂക്ഷിക്കാനാണ്. അത് കാത്തുസൂക്ഷിക്കാത്തവർ ആണ് ഇവിടെ ഭരിക്കുന്നത്. ഗാന്ധിയെ ഭയക്കുന്നവരാണ് ഇവിടെ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗാന്ധിയെ ചെയ്യുമ്പോൾ പലർക്കും ഭയമുണ്ട്. അതുകൊണ്ടാണ് ഈ വിമർശനം. ഈ വിമർശനം നല്ലതാണ്. ഗാന്ധിയുടെ ആശയം വിഫലപ്പെടാൻ ഈ ആശയം വളരെ നന്നായി, ഈ വിമർശനം വളരെ നന്നായി എന്നാണ് എനിക്ക് ആമുഖമായിട്ട് പറയാൻ. ഗാന്ധിയുടെ ശില്പങ്ങൾ പലരും പല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ അബ്സ്ട്രാക്ട് രീതിയിലാണ് ചെയ്തത്, അമൂർത്തമായ രീതിയിലാണ് ചെയ്തത്. ഗാന്ധിയുടെ ആ ആശയത്തെ പരമാവധി ജനസമൂഹത്തിൽ കൺവേ ചെയ്യാൻ, അദ്ദേഹത്തിന്റെ കണ്ണട, ഗാന്ധി എന്ന ആ ഒരു ബിംബം അത് ജനങ്ങൾക്ക് എത്തിക്കാൻ, അതിന്റെ സൂക്ഷ്മ രൂപങ്ങളിലേക്കല്ല, ആശയത്തിന്റെ മികവിലേക്കാണ് ഞാൻ അതിനെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. എനിക്ക് ഒരുപാട് സമയ പരിമിതി ഉള്ളത് കൊണ്ട് വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത് ചെയ്യണം എന്നതുകൊണ്ടാണ് അബ്സ്ട്രാക്ട് രീതിയിൽ ചെയ്തത്. ഒരു പരമ്പരാഗത ശൈലിയിൽ വളരെ സൂക്ഷ്മ തലങ്ങളിലേക്ക് അതിന്റെ രൂപ ഭാവങ്ങൾ ചെയ്ത് അങ്ങനെയല്ല ചെയ്തത്, അബ്സ്ട്രാക്ട് രീതിയിലാണ്. അപ്പൊ അത് പലർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുള്ളതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. പലർക്കും അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കില്ല, കാരണം നമ്മുടെ കല അത്ര വളർന്നിട്ടുമില്ല. അബ്സ്ട്രാക്ട് ശില്പം എന്താണ് ഇതിനെക്കുറിച്ചൊന്നും ജനങ്ങൾക്ക് അറിയില്ല. പക്ഷെ ഇത് ഡൽഹിയിലും അതുപോലെ പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും തമിഴ്നാട്ടിലൊക്കെ അബ്സ്ട്രാക്ട് രീതിയിലുള്ള ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ രീതിയിൽ വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ ചെയ്തതാണ്. ഇപ്പോ എം എസ് ഹുസൈന്റെ ഗാന്ധിയുടെ ശില്പങ്ങൾ കണ്ടാൽ അറിയാം, അത് വേറെ രീതിയിലാണ്. പക്ഷെ അതാരും വിമർശിക്കില്ല. പ്രാദേശിക കലാകാരന്മാര് ചെയ്യുമ്പോൾ അതൊരു വിമർശനമായി വരും. എന്താ വെച്ചെങ്കിൽ ഇപ്പൊ ചെയർമാൻ എന്നോട് പറഞ്ഞു ചെയ്യാൻ പറ്റുമോ എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ തിരക്കിലാണ്, ഒരുപാട് വർക്കുണ്ട്, അപ്പൊ എന്നാ ഓക്കെ നമുക്ക് പിന്നീട് ചെയ്യാം എന്ന് പറഞ്ഞു. പിന്നീട് ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഗാന്ധിയുടെ, ഞാനൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കലാകാരനായിട്ടൊരു മഹാനായ മഹാത്മാവിനെ ചെയ്യാൻ പറഞ്ഞിട്ട് എനിക്ക് ചെയ്യാൻ പറ്റാതായി, അത് എൻ്റെ കലയോട് ചെയ്യുന്ന ഒരു ഒരു കുറവല്ലേ എന്ന് എനിക്ക് തോന്നിയതിന്റെ ഭാഗമായിട്ട് ഞാൻ ചെയർമാനെ വീണ്ടും വിളിച്ചു. ചെയർമാനെ ഇത് വേറെ ആരെങ്കിലും ചെയ്യിപ്പിക്കാൻ ഏൽപ്പിച്ചോ എന്ന് വെച്ചു. സ്വരാജ് അത് ഞാൻ ഇനി വേണ്ട, അത് ഞാൻ വിട്ടു എന്ന് പറഞ്ഞു. അല്ല ഞാൻ എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ എനിക്ക് സമയ തിരക്കുള്ളത് കൊണ്ട് ഞാനൊരു അബ്സ്ട്രാക്ട് രീതിയിൽ അത് ചെയ്യട്ടെ, അത് അതിന്റെ ആശയം ജനങ്ങൾക്ക് കൺവേ ചെയ്യുന്ന രീതിയിൽ, ഒരു അബ്സ്ട്രാക്ട് രീതിയിൽ. അപ്പോ അദ്ദേഹം ആലോചിച്ചിട്ട് പറഞ്ഞു, എന്നാ ചെയ്യോ. അപ്പൊ ഞാൻ ചെയ്യുമ്പോൾ അത് കോൺക്രീറ്റിലാണ് ചെയ്യുക, പത്തടി ഹൈറ്റിൽ കോൺക്രീറ്റിൽ. നമ്മളെ തലമുറയല്ല, പത്ത് തലമുറ കഴിഞ്ഞാലും അതവിടെ നിലനിൽക്കണം. ആ രീതിയിൽ ഒരു അബ്സ്ട്രാക്ട് രീതിയിൽ ചെയ്യാം. അപ്പൊ നീ എങ്ങനെ അത് കൊണ്ടുവരാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അത് ഇന്ന് ക്രൈൻ ഉപയോഗിച്ചാണ് കൊണ്ടുവരാം. അങ്ങനെ അത് ചെയ്യാൻ ആരംഭിക്കുകയും ഒരു പതിനാല് ദിവസം കൊണ്ട് ഒരു പത്തടി ശില്പം കോൺക്രീറ്റ് ചെയ്ത് ക്രെയിൻ ഉപയോഗിച്ച് ലോറിയിൽ കയറ്റി അവിടെ കൊണ്ടുവന്ന് ക്രെയിൻ ഉപയോഗിച്ച് അവിടെ ഇറക്കി വെച്ച് എല്ലാവരും അഭിനന്ദിച്ചു. അങ്ങനെയൊക്കെയാണ് ആ സംഭവം ഉണ്ടായത്. അതിനുശേഷം എല്ലാവരും ആദരവും കഴിഞ്ഞ ശേഷം ആണ് ഈ വിമർശനങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടാകുന്നത്. പക്ഷെ വിമർശനങ്ങൾ ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. വിമർശനം ഉണ്ടാവണം. വിമർശനം ഉണ്ടാവണത് ഈ ആശയത്തെ വിപുലീകരിക്കാനേ സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഗാന്ധി എന്ന ആശയത്തെ വിപുലീകരിക്കാൻ ഇത് സാധിക്കും. ഞാൻ ഇനി റിയലിസ്റ്റിക് രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റായികയൊന്നുമില്ല. അത് നമുക്ക് ചിലപ്പം പറയുകയാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാം. പക്ഷെ അത് കലയോട് ചെയ്യുന്ന ഒരു ദ്രോഹമായിരിക്കും. അബ്സ്ട്രാക്ട് ശില്പ രീതിയെ കുറിച്ച് സമൂഹത്തെ പരിചയപ്പെടുത്തുമ്പോൾ അത് റിയലിസ്റ്റിക് രൂപത്തിൽ തന്നെ ചെയ്യാൻ വാശി പിടിക്കുന്നത് എനിക്ക് യോജിപ്പില്ല. എങ്കിലും സമൂഹം ആവശ്യപ്പെടുകയാണ് അത് റിയലിസ്റ്റിക് രീതിയിൽ ചെയ്യണം, ഗാന്ധിയുടെ അബ്സ്ട്രാക്ട് പോരാ എന്ന് പറയുകയാണെങ്കിൽ നഗരസഭ പറഞ്ഞ് നമ്മൾ അത് ചെയ്യാൻ താല്പര്യപ്പെടും. അതിന് സമയം അനുസരിച്ച് നമുക്ക് ചെയ്യും. ഇപ്പൊ നമ്മൾ അബ്സ്ട്രാക്ട് രീതിയിലാണ് ചെയ്യുന്നത്. എന്റെ ഉദ്ദേശം ഗാന്ധി എന്ന ആശയത്തെ മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ സമകാലിക സാമൂഹ്യ സാമൂഹിക രാഷ്ട്രീയ അവസ്ഥയിൽ ഗാന്ധി എന്ന ആശയത്തെ മുന്നോട്ട് വെക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് സമൂഹത്തെ നന്നാക്കും. അതിനെ ഭയപ്പെടുന്നവര് എന്നെ ആക്രമിക്കും, മുനിസിപ്പാലിറ്റിയെ ആഗ്രഹിക്കും. കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് എനിക്ക് മനസ്സിലാവും. ശരി.